രോഗികളെ ചികിൽസിക്കാത്തത് ചോദ്യം ചെയ്ത എസ്ഡിപിഐ പ്രവർത്തകനെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടക്കാനുള്ള നീക്കം വിഫലമായി. ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി അറസ്റ്റ് ചെയ്ത എസ്ഡിപിഐ മലപ്പുറം ചെട്ടിപ്പടി ബ്രാഞ്ച് പ്രസിഡന്റ് പാണ്ടി യാസർ അറഫാത്തിന് കോടതി ജാമ്യം നൽകി. മഞ്ഞപ്പിത്തം ഉൾപ്പെടെ പടർന്നു പിടിക്കുന്ന മലപ്പുറം ജില്ലയിലെ പരപ്പനങ്ങാടി നെടുവ ആരോഗ്യ കേന്ദ്രത്തിൽ ഞായറാഴ്ചയാണ് കേസിനാസ്പദമായ സംഭവം. കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ നിരവധി രോഗികൾ ആശുപത്രിയിൽ ഉള്ളപ്പോൾ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർ മോശമായി പെരുമാറുകയും ധിക്കാരപരമായി സംസാരിക്കുകയുമായിരുന്നു. ഇതിനെ യാസർ അറഫാത്ത് ചോദ്യം ചെയ്തു. മഞ്ഞപ്പിത്തം ഉൾപ്പെടെ വൻതോതിൽ പടരുന്ന മേഖലയിലാണ് ഡോക്ടറുടെ നടപടി. വള്ളിക്കുന്ന്, പരപ്പനങ്ങാട്, തേഞ്ഞിപ്പലം പഞ്ചായത്തുകളിൽ മാത്രം 1000-ത്തിലേറെ പേർക്കാണ് മഞ്ഞപ്പിത്തം ബാധിച്ചിട്ടുള്ളത്. ഈ പഞ്ചായത്തുകളിലെ രോഗികളുടെ ഏക ആശ്രയമായ നെടുവ ആരോഗ്യ കേന്ദ്രത്തിലാണ് ഡോക്ടർ പരിശോധനാ സമയം പൂർത്തിയാവുന്നതിന് മുമ്പ് സ്ഥലം വിടാൻ ശ്രമിച്ചത്. ഞായറാഴ്ചകളിൽ ഇത്തരത്തിൽ സമയത്തിന് മുമ്പേ ഡോക്ടർമാർ സ്ഥലം വിടുന്നത് പതിവാണെന്ന് നാട്ടുകാരും ആരോപിക്കുന്നു. കഴിഞ്ഞ ഞായറാഴ്ചയും സമാന രീതിയിൽ പോവാനുള്ള ഡോക്ടറുടെ നീക്കത്തെ യുവാവ് ചോദ്യം ചെയ്തപ്പോൾ തനിക്ക് പരിശോധിക്കാൻ സൗകര്യമില്ലെന്നായിരുന്നു മറുപടി നൽകിയത്. രോഗികളോട് ഡോക്ടർ കയർക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നിട്ടുണ്ട്.
വർത്താനം വേറെ പറഞ്ഞോളൂ.
നീ പുറത്തേക്ക് എന്തായാലും.
പുറത്തേക്ക് നിങ്ങൾ സൗകര്യം നോക്കല്ല, ഞങ്ങൾ പറ്റില്ല പറ്റില്ലെന്ന് പറയാ.
തന്റെ സൗകര്യമാണ്.
ഞങ്ങൾ ഇത്രയും ഈ ചെറിയതാ, ഇത്രയും കുഞ്ഞുങ്ങൾ, ഇത്രയും ആളുകൾ കാത്തു നിൽക്കണേ. നിങ്ങൾ പറ്റില്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞത് കൊണ്ടാണ് പറയുന്നത്.
രോഗിനെ നോക്കാൻ എന്റെ സൗകര്യമാണ് ഇപ്പൊ.
പിന്നെ സൗകര്യം പുറത്തു
നിങ്ങൾ പറഞ്ഞത് കൊണ്ടാ പറ്റാന്ന് പറഞ്ഞേ.
സൗകര്യം എന്റെ സൗകര്യമാണത്. പറഞ്ഞ മനസ്സിലായോ? ഇവിടെ എന്റെ സൗകര്യമാണ്.
അവിടെ എഴുതിയേക്കണ്ടേ?
നിങ്ങളെ സൗകര്യത്തിന് ജോലി ചെയ്യാന്നുള്ളതല്ല, അത് പറയരുത്, അത്
അന്റെ സൗകര്യത്തിലാണ്.
നോക്കാൻ പറ്റുള്ളൂ.
റോങ്ങാണ്. നിങ്ങളെ സൗകര്യത്തിന് ജോലി ചെയ്യാന്നുള്ളതല്ല.
എന്റെ സൗകര്യത്തെ നോക്കാൻ പറ്റുള്ളൂ.
നിങ്ങളെ സൗകര്യം ജോലി നിങ്ങൾ നിർത്തി പോകണം.
ഞങ്ങളെ സാധനങ്ങളൊക്കെ അടിച്ചു പോയി തന്റെ മേത്തൊക്കെ കയറിയിട്ടുണ്ടാവണം.
ഈ സർക്കാർ ജോലി ശമ്പളം തരുന്നത്.
ആ, എന്റെ സൗകര്യത്തെ നോക്കാൻ പറ്റുള്ളൂ.
നിങ്ങളെ സൗകര്യം നോക്കാൻ പറ്റില്ല, ഞങ്ങൾ വീട്ടിൽ പോയി നോക്കണം.
അയാൾ കമ്പനി എന്തായാലും
അല്ലെങ്കിൽ ഹോസ്റ്റലിൽ വരരുത്, നിർത്തണം. എല്ലാം നിങ്ങൾ വരരുത്. നിങ്ങളെ സൗകര്യത്തിന് നോക്കാൻ പറ്റുന്ന നിങ്ങൾ റോങ്ങാ പറയുന്നത്.
നീ കംപ്ലൈന്റ് ചെയ്തോ?
നിങ്ങൾ റോങ്ങാ പറയണേ.
കംപ്ലൈന്റ് ചെയ്തോ? ഇവിടെ 200 130 നമ്പർ.
അതെ, നിങ്ങൾ കഴിയില്ലേ നിങ്ങൾ നിർത്തണം.
അപ്പൊ അത് 11 മണി ടോക്കൺ കൊടുക്കണേ, അവിടെ എഴുതിയേക്കണം. അപ്പൊ അതിനനുസരിച്ച്
ഞായറാഴ്ച ഉണ്ടോ?
ഞായറാഴ്ച ആയിക്കോട്ടെ, 12 മണി വരെ ടോക്കൺ കൊടുക്കുന്നത്.
ഞായറാഴ്ച 12 വരെ ടോക്കൺ കൊടുക്കണം.
ഒരു ഡോക്ടറുള്ളോ? ഞായറാഴ്ച ഉണ്ടോ ഒരു ഡോക്ടറുള്ളോ?
അത് നിങ്ങൾ പറയണേ ഞങ്ങളോട്.
ആ, ഇവിടെ ആകെ മൊത്തം നാല് ഡോക്ടർമാരുള്ളത്.
ഞാനൊരു ഡോക്ടറോട് അല്ലെങ്കിൽ 12 പിന്നെ ഇടപെടുന്ന ഇറങ്ങി പോവാ. അപ്പൊ നിങ്ങൾ പറയണേ ഞങ്ങളോട്, ഞാനൊരു ഡോക്ടറുള്ളൂ, ഞാൻ
ആരോട് പറയണോ?
നിങ്ങൾ പറയേണ്ടത് ഞങ്ങളോടല്ല, നിങ്ങൾ
പറയണോ? ഞങ്ങളോട് പറയണേ,
ആരോട് പറയണോ?
നിങ്ങളുടെ ഉദ്യോഗസ്ഥരോട് പറയണം.
നീ എമ്മനെ വിളിക്ക്.
നിങ്ങൾ DMOനെ നിങ്ങൾ കംപ്ലൈന്റ് ചെയ്യണം. എനിക്ക് പറ്റത്തില്ല, എനിക്ക് ഞായറാഴ്ച ഇത്ര വരെ പറ്റുള്ളൂ.
നിങ്ങൾ പറയണോ? ഞങ്ങൾ കമ്പനി വന്ന് കംപ്ലൈന്റ് നിങ്ങളാ പറയണ്ടേ, ഞങ്ങളല്ല പറയണ്ടേ?
നീ കംപ്ലൈന്റ് ചെയ്തോ? നീ സൂപ്രണ്ടിന് കംപ്ലൈന്റ് ചെയ്തോ? എംഒക്ക് കംപ്ലൈന്റ് ചെയ്തോ? നീ DMO complaint ചെയ്തോ? പോയിക്കോ. ആരൊക്കെ വേണം കംപ്ലൈന്റ് ചെയ്തോ? പോയിക്കോ.
അനക്ക് കഴിഞ്ഞിട്ട് ഇറങ്ങി പോയിക്കോളൂ.
അനക്ക് ആരാ ഞാൻ എനിക്ക്?
ഇജ്ജ് പിന്നെ ചേട്ടാ എന്നോട് ഇറങ്ങി പോയി ചാരാണ്.
നിങ്ങൾ ആദ്യം പറയുന്നത് ഇവരോട് ഇറങ്ങി പോടാന്ന് പറയും. നിങ്ങൾ നിയമപരമായിട്ട് എനിക്ക് പറ്റൂല ഇത്ര ആളുകൾ.
ഞാനിവിടെ ജോലി ചെയ്യുന്ന ഡോക്ടറാ.
ഞാനതേ രോഗിയെ കാണിക്കാതെ
നീ ആരാ? നീ മാറി മാറി. ഞാൻ ഇവിടുത്തെ രോഗിനെ നോക്കട്ടെ കേട്ടോ. ആദ്യം രോഗിനെ നോക്കട്ടെ കേട്ടോ. നീ മാറി നിൽക്കണം.
നിങ്ങൾ എന്താ പറയുന്നത്? ഞങ്ങൾ വന്നെന്താ പറയണ്ടേ മാനായിട്ട്?
നീ മാറി നിൽക്കണം.
ഞാനൊരു ഡോക്ടറോട് ഇത്ര ആളുകൾ നോക്കാൻ അതാ പറയണ്ടേ?
നിന്നോടെന്താ ഞാൻ പറഞ്ഞത്?
അല്ലെങ്കിൽ ഞങ്ങൾ ഇറങ്ങി പോണ എന്റെ സൗകര്യത്തിനെ നോക്കാൻ വെച്ചാലാ എന്താ പറയണ്ടേ?
നിന്നോടെന്താ ഞാൻ പറഞ്ഞത്? മാറി നിൽക്കാൻ മാറി.
ഗവൺമെന്റ് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ സംസാരം ഇവിടെ സംസാരിക്കണ്ട.
എന്താ പറയണ്ടേ? ഞാനൊരു ഡോക്ടറോട് അല്ലെ ഇത്ര ആളുകളെ എനിക്ക് നോക്കാൻ പറ്റുള്ളൂ അന്നേക്ക് പറയണ്ടേ മാനായിട്ട്?
പിന്നെ ഒരിക്കലും ഇങ്ങോട്ട് നോക്കൂല. പോരെ? മനസ്സിലായോ?
നിങ്ങളെ സൗകര്യത്തിന് ഞങ്ങൾ എച്ചിയാളെ
ആ
ഞാൻ
പാത്രങ്ങൾ ഞങ്ങൾക്ക് സൗകര്യമില്ല.
ആ പിന്നെ
ഞങ്ങളെ പൈസ കൊടുത്തിട്ട് നിങ്ങൾ
അത് ശരി, നിങ്ങൾ ഇറങ്ങി പോകാൻ പറഞ്ഞാൽ ശരിയല്ല.
അല്ലേ? നിങ്ങൾ ഇറങ്ങി പോണ പറഞ്ഞാൽ എങ്ങനെ?
അല്ലാണ്ട് വീട്ടുകാരെങ്കിലും പറഞ്ഞ് പേടിപ്പിച്ചാൽ മതി.
നിങ്ങളെ വീട്ടിലും ഓക്കെ, നിങ്ങൾ ഇറങ്ങി പോകാൻ പറഞ്ഞത് കറക്റ്റ്.
3 കൊല്ലം പോലീസ് വന്നാൽ
ഇത് ഗവൺമെന്റ് ഹോസ്പിറ്റലാണ്, നിങ്ങൾ ഇറങ്ങി പോകാൻ പറയാൻ പാടില്ല.
പറഞ്ഞേ.
അത് തെറ്റാണ് നിങ്ങൾ പറഞ്ഞത്.
ആ, ഇത് നിയമമുണ്ട്.
എന്ത് നിയമമുണ്ട്? നിങ്ങൾക്ക് മാത്രമേ നിയമമുള്ളൂ, നിങ്ങൾക്ക് മാത്രമേ നിയമമുള്ളൂ.
ഇറങ്ങി പോകാൻ പാടില്ല.
ഞങ്ങളെ പഠിപ്പിക്കണ്ട. അന്നെക്കാട്ടി കൂടുതൽ ഈ സർക്കാർ ഈ സർവീസുകാരെക്കാട്ടി കൂടുതൽ അന്നെക്കാട്ടി കൂടുതൽ നിയമം പഠിക്കാൻ.
ഇവിടെ ഞായറാഴ്ച ഒരു ഡോക്ടർ.
യാസർ, യാസർ, അല്ലേ?
നിയമം പറയും.
അതിനെ നിയമം നമ്മൾ.
ഇതിനു പിന്നാലെയാണ് ഇന്ന് രാവിലെ യാസർ അറഫാത്തിനെ പരപ്പനങ്ങാടി പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി അറസ്റ്റ് ചെയ്തത്. വൈകിട്ട് 5-നു ശേഷം കോടതി സമയം കഴിഞ്ഞ് പരപ്പനങ്ങാടി മജിസ്ട്രേറ്റിന്റെ ചേംബറിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യിക്കാനായിരുന്നു പോലീസ് ശ്രമിച്ചത്. മജിസ്ട്രേറ്റിന് മുന്നിൽ അഭിഭാഷകർ തെളിവുകൾ നിരത്തിയതോടെ യാസർ അറഫാത്തിന് ജാമ്യം അനുവദിക്കുകയായിരുന്നു. നിർധനരായ രോഗികൾക്ക് വേണ്ടി ശബ്ദിച്ചതിന്റെ പേരിൽ ജനകീയ വികാരം മാനിക്കാതെ ഉദ്യോഗസ്ഥരുടെ തൃപ്തിക്ക് വേണ്ടി പൊതുപ്രവർത്തകനെതിരെ പരപ്പനങ്ങാടി പോലീസും ഡോക്ടറും സ്വീകരിച്ച നടപടി ജനദ്രോഹപരമാണെന്ന് SDPI Parappanangadi municipal president K Siddique പറഞ്ഞു. മാരകരോഗങ്ങളടക്കം പടരുന്ന സാഹചര്യത്തിൽ നിസ്സംഗത പുലർത്തുന്ന ആരോഗ്യ പ്രവർത്തകരുടെ നടപടിക്കെതിരെ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. തനിക്കെതിരെ പകപോക്കൽ നടപടിയാണ് സ്വീകരിച്ചതെന്നും ഇത്തരം നടപടികൾ തുടർന്നാൽ ശക്തമായ പ്രതിഷേധം തുടരുമെന്നും ജാമ്യം ലഭിച്ച ശേഷം യാസർ അറഫാത്ത് പറഞ്ഞു.
അവസ്ഥ ഞായറാഴ്ച ഡോക്ടർ 11 മണിക്ക് പരിശോധന നിർത്തി. സാധാരണ 2 മണി വരെ അവിടെ പരിശോധന ഉണ്ടാവാറുണ്ട്. 11 മണിക്ക് പരിശോധന നിർത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഡോക്ടറോട് സംസാരിക്കുകയും ഡോക്ടർ കൂടുതൽ കയർത്ത് സംസാരിക്കും, നമ്മളോട് മോശമായിട്ട് കയർത്ത് സംസാരിക്കുകയും അതിനെതിരെ നമ്മൾ ശക്തമായി അവിടെ പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ നഗരസഭയും മറ്റുള്ള ആളുകളും അതിലിടപെട്ട് വേണ്ട നടപടി സ്വീകരിക്കുമെന്ന് പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഡോക്ടറെ ആ ഒരു പകപോക്കൽ എന്നുള്ള രീതിയിൽ നമുക്കെതിരെ എനിക്കെതിരെ കേസ് കൊടുക്കുകയും അതിന് പോലീസ് വിളിച്ചു വരുത്തി അറസ്റ്റ് വരിക്കുകയും ഉണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കോടതിയിൽ പോയി കോടതിയോട് നമ്മൾ നമ്മളുടെ കാര്യങ്ങൾ അവതരിപ്പിക്കുകയും ശക്തമായ രീതിയിൽ നമ്മളെ വക്കീൽ കോടതിയോട് വിഷയങ്ങൾ അവതരിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ജാമ്യം കിട്ടി. ഇനിയും ഇങ്ങനെയുള്ള ഡോക്ടർമാർ നമ്മളെ ഹെൽത്ത് സെൻ്ററിൽ രോഗികളെ പരിശോധിക്കുന്നതിലോ മറ്റുള്ള അപാകതകളോ ഉണ്ടാവുകയാണെങ്കിൽ പാർട്ടി ഇനിയും ഇതിനെതിരെ ശക്തമായിട്ട് മുന്നോട്ട് പോകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇനിയും ശക്തമായ പ്രതിഷേധങ്ങൾ വരും ദിവസങ്ങൾ പാർട്ടി സംഘടിപ്പിക്കുമെന്ന് അറിയിച്ചു.